കരീം. അമ്മാ ബഅദ്. islam ഇലെ ഏത് ആരാധനയാണ് ഇബാദത്താണ് അത്ഭുതമല്ലാത്തത്? നമസ്കാരം ശരീരം കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ്. 5 വക്ത് നമസ്കാരം നിർബന്ധമായ ഇബാദത്താണ്. അതിനു പുറമെ സുന്നത്തായ നമസ്കാരങ്ങളുമുണ്ട്. പകലിലെയും രാത്രിയിലെയും നമസ്കരിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ. ഇതിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് അരുളി, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങളെ രാത്രിയുടെ നമസ്കാരത്തെ മുറുകെ പിടിക്കണം, അത് സ്വാലിഹീങ്ങളുടെ പതിവാണ്. വഖുർബത്തുൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്കുള്ള ഖുർബത്താണ്, സാമീപ്യമാണ്. വമഗ്ഫറത്തുൽ ലിസ്സയ്യിആത്ത്, നിങ്ങളുടെ തെറ്റുകളെ അത് മാപ്പാക്കുകയും അതുപോലെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വേറൊരു റിവായത്തിൽ കാണാം, വമത്രദത്തുൽ ലിദ്ദാഇ അനിൽ ജസദ്, ശരീരത്തിൽ നിന്ന് രോഗത്തെ തട്ടിക്കളയുന്ന, അകറ്റി മാറ്റുന്ന ഒരു സൽക്കർമ്മമാണ് രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരം. തഹജ്ജുദ് നമസ്കാരത്തിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നു, രോഗങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് പുണ്യപ്രവാചകൻ അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയ ഈ സത്യം ഇന്ന് ഒരു ഡോക്ടർ വിളിച്ചു പറയുകയാണ്, ഏറ്റുപറയുകയാണ്. സുബ്ഹാനല്ലാഹ്.
തഹജ്ജുദ് നിസ്കാരമൊക്കെ ഈ മുസ്ലിംസ് ചെയ്യുന്നത് അതിന് ഒത്തിരി സയൻറ്റിഫിക് സ്റ്റഡീസ് വരെ വന്നിട്ടുണ്ട്. കാരണം 2 to 4 വരെയുള്ള മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യും, മെലറ്റോണിൻ കംപ്ലീറ്റ് ആയിട്ട് ബ്രെയിനിനെ റിപ്പയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് 4 o'clock അവരുടെ ആ തഹജ്ജുദ് നിസ്കാരം വഴി അവരുടെ ലിംഫാറ്റിക് ഡ്രെയിനേജ് ആക്ടിവിറ്റി നടക്കുകയും ചെയ്യും.
തഹജ്ജുദ് നമസ്കാരത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ച് ഡോക്ടർ സുജിത് അദ്ദേഹം പറയുന്നത്, മനുഷ്യ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായ രൂപത്തിൽ നടക്കുന്നത് ഈ നമസ്കാരത്തിലൂടെ സാധിക്കുന്നതാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ ഈ നമസ്കാരം മുസ്ലിമീങ്ങൾ നിർവഹിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു.
അങ്ങനെ നേരത്തെ പറഞ്ഞ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള പാർക്കിൻസൺ പോലുള്ള ഡിസീസസിനെ അവർ ഡിലേ ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് റിച്വൽസിന് ഒരുപാട് ശാസ്ത്രീയ വശങ്ങളുണ്ടെന്നുള്ളതാണ്.
നമ്മുടെ ശരീരത്തെ ഒരു വാട്ടർ ബോട്ടിലിനോട് ഉപമിക്കുക. ഏറ്റവും മുകളിലുള്ള ഭാഗം, മൂടിയുടെ ഭാഗം തലച്ചോറാണെന്ന് സങ്കല്പിക്കുകയും ആ ബോട്ടലിന്റെ അടിഭാഗം, അതായത് ആ കുപ്പിയുടെ അടിഭാഗം ഹൃദയമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. ആ ബോട്ടലിനുള്ളിലുള്ളത് ബ്ലഡാണെന്നും സങ്കല്പിച്ചാൽ ആ കുപ്പി കമിഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ മൂടിയുടെ ഭാഗത്തേക്ക് വരുന്നത് പോലെ സുജൂദ് ചെയ്യുന്ന വേളയിൽ നമ്മുടെ തലച്ചോറിലേക്ക് ബ്ലഡ് പ്യുവറായി എത്തിച്ചേരുന്നു. അത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ മുഴുവൻ പ്രവർത്തനങ്ങളെ ശക്തി പകരുന്നതാണ്, നമ്മുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്.
1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച ഈ ഉയർന്ന നമസ്കാരം എത്ര അത്ഭുതമാണ് മനുഷ്യ ശരീരത്തിൽ സംഭവിപ്പിക്കുന്നത്. റബ്ബ് മരണം വരെ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി രാത്രി സമയത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ ജീവിതത്തിൽ നിത്യമാക്കാൻ നമുക്കും കുടുംബത്തിനും ലോകർക്കും അള്ളാഹു നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.